October 7 ആക്രമണത്തിൽ hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചിരുന്ന 4 ബന്ദികളെ അതിസാഹസികമായി മോചിപ്പിച്ച് israel പ്രതിരോധ സേന. israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ രഹസ്യ വിവരത്തെ തുടർന്ന് ഗാസയിലെ അൽ നുസൈറാത്തിലെ സെൻട്രൽ ഗാസ ഏരിയയിൽ നടത്തിയ സൈനിക ഓപ്പറേഷനൊടുവിലാണ് സൈന്യം 4 ബന്ദികളെ ജീവനോടെ രക്ഷിച്ചത്. ഇതോടെ ബന്ദികൾ ഗാസയിലെ hamas രഹസ്യ താവളങ്ങളിൽ തന്നെ ഉണ്ടെന്ന israel നിഗമനം ശരിയായി വന്നിരിക്കുകയാണ്.
തെക്കൻ israel ഇലെ നോവ സംഗീതോത്സവത്തിൽ നിന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ 4 ബന്ദികളെയാണ് israel സൈന്യം അതീവ രഹസ്യ നീക്കത്തിലൂടെ രക്ഷിച്ചത്. ഒരു യുവതിയെയും 3 പുരുഷന്മാരെയുമാണ് സൈന്യം മോചിപ്പിച്ചത്. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ ബന്ദികളെ തട്ടിക്കൊണ്ടുപോകുന്ന hamas പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ലോക മനുഷ്യഹൃദയങ്ങളെ നൊമ്പരപ്പെടുത്തിയ കാഴ്ചകളൊന്നായിരുന്നു നോവ അർഗമണി എന്ന 25 വയസ്സുള്ള യുവതിയെ ഇരുചക്ര വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോകുന്ന രംഗം. israel ഇപ്പോൾ മോചിപ്പിച്ച ബന്ദികളിൽ നോവ അർഗമണിയും അൽമോർഗ് മെയർജാൻ, ആൻഡ്രി ക്ലോസേഫ്, ഷ്ലോമി സിവ് എന്നിവരാണുള്ളത്. ഇവരെ ഗാസയിൽ നിന്നും പ്രത്യേക സൈനിക ഹെലികോപ്റ്ററിൽ israel ഇൽ എത്തിച്ചു. തുടർന്ന് വിദഗ്ധ വൈദ്യപരിശോധനകൾക്ക് വിധേയരാക്കി. നിലവിൽ ശാരീരിക പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ലെന്ന് സൈന്യം വ്യക്തമാക്കി. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ അവരുടെ കുടുംബാംഗങ്ങളുമായി നടത്തിയ ആദ്യ കൂടിക്കാഴ്ച കണ്ടുനിന്നവരുടെ കണ്ണുകൾ ഈറനണിയിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഗാസയിലെ നുസൈറാത്ത് കേന്ദ്രീകരിച്ചായിരുന്നു israel സൈനിക നടപടികളുമായി മുന്നോട്ട് പോയിരുന്നത്. israel രഹസ്യാന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം പ്രവർത്തിച്ചിരുന്നത്. അൽ നുസൈറാത്തിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ദുരിതാശ്വാസ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന സ്കൂൾ ആക്രമിച്ചതും അവിടെയുണ്ടായിരുന്ന 30 hamas ഭീകരവാദികളെ വധിച്ചത് വലിയ വാർത്തയായിരുന്നു. ബന്ദികളിൽ 116 പേർ ഇപ്പോഴും hamas തടവിലാണെന്നും 40ഓളം ബന്ദികൾ hamas പാളയത്തിൽ കൊല്ലപ്പെട്ടുവെന്നും israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കുന്നു. ഇന്ന് മോചിപ്പിച്ച 4 ബന്ദികളെ ആയുധധാരികളായ hamas ഭീകരരുടെ കാവലിൽ ഗാസയിലെ ജനങ്ങൾക്കിടയിലാണ് ഒളിപ്പിച്ചിരുന്നതെന്നും ബന്ദികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണെന്നും hamas ഇനെ നശിപ്പിച്ച് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ സൈന്യം നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. International desk, Shekinah news.